പുറത്ത് അമ്പത് ഡിഗ്രി ചൂട് തിളച്ചു മറിയുമ്പോഴും കുളിരണിഞ്ഞ് സന്തോഷത്തോടെ കഴിഞ്ഞുകൂടുകയാണ് ചിലർ. മലീഹ ഡയറി ഫാമിലെ പശുക്കളെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മലീഹയിലെ ഫാമിലേക്ക് ഡെൻമാർക്കിൽ നിന്നെത്തിച്ച പശുക്കളെ സംരക്ഷിക്കാനും മികച്ച പാൽ ഉൽപ്പാദിപ്പിക്കാനുമായി നൂതനമായ കൂളിംഗ് ടെക്നോളജിയാണ് സംവിധാനിച്ചിരിക്കുന്നത്. മുപ്പത്തേഴ് പോയിന്റ് ഏഴ് ലക്ഷം ചതുരശ്ര മീറ്ററിൽ വിപുലമായ സൗകര്യങ്ങളാണ് പശുക്കളെ സംരക്ഷിക്കാനായി ഫാമിൽ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം പതിനഞ്ച് പശുക്കൾക്ക് ഒരു കൂളിംഗ് യൂണിറ്റ് എന്ന നിലയിൽ സജ്ജീകരിച്ചാണ് വേനൽക്കാലത്ത് തൊഴുത്തിലെ താപനില ഇരുപത്തി ആറ് ഡിഗ്രി സെൽഷ്യസായി നിലനിർത്തുന്നത്. ശുദ്ധവും ജൈവികവുമായ പശുവിൻ പാല് ഉൽപ്പാദിപ്പിക്കുന്ന മലീഹയിലെ ഡയറി ഫാം ഇക്കഴിഞ്ഞ ഏപ്രിലാണ് ആരംഭിച്ചത്. തികച്ചും ജൈവികമായ ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഫാമിൽ നിന്ന് അടുത്ത ജൂലൈ മുതൽ പാൽ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്തു തുടങ്ങും. ഗോതമ്പ് പാടത്തെ വൈക്കോലാണ് ഇവിടെ നിർമ്മിക്കുന്ന പശു ഫാമിൽ ഉപയോഗിക്കുക. പശുക്കളിൽ നിന്നും വളം ഗോതമ്പ് പാടത്തും ഉപയോഗിക്കും. ഇതുവഴി ഇവിടെ നിന്നുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും രാസപദാർത്ഥങ്ങളിൽ നിന്ന് വിമുക്തമാകും.